നമസ്കാരം. പിന്നെ ഞാനേ കഴിഞ്ഞ ദിവസം ഒരു ലൈവ് പോയായിരുന്നു. എനിക്കെതിരെ വന്ന കമൻസുകൾ, അതായത് മല്ലിക സുകുമാരനെ കുറിച്ചിട്ടുള്ള അവരെ വലിച്ചഴിച്ച് കുറേ വൃത്തികെട്ട കമൻസുകൾ അവർക്ക് വേണ്ടി എന്നെ പറഞ്ഞിട്ടുള്ള കുറേ പേര്, അതിനകത്ത് മുഴുവനും നെഗറ്റീവായിട്ടുള്ള പ്രശ്നങ്ങളാണ് അതിനകത്ത് വന്നത്. അപ്പോൾ ഞാൻ അതിനെ ഒന്ന് പ്രതികരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അതിട്ടതിന് ശേഷം എന്നെ പലരും, എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട എൻ്റെ ഫ്രണ്ട്സുകളും എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട എൻ്റെ പേജിലുള്ള എൻ്റെ ആൾക്കാർ മൊത്തം എന്നെ വിളിച്ചു. ചിലർ, എല്ലാവരും അല്ല, ചിലരൊക്കെ അത് അവർ പറഞ്ഞത് കേട്ടിട്ടുണ്ട്, മല്ലിക പറഞ്ഞത് അവർ കേട്ടിട്ടുണ്ട്. കേൾക്കാത്ത പലരും എൻ്റെ അടുത്ത്, ടീച്ചർ എന്താ സംഭവം, ഞങ്ങളെല്ലാവരും കേട്ടില്ലല്ലോ, എന്താ സംഭവം എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ ആ സംഭവം ഞാനിപ്പോൾ ഇടുകയാണ് ഇതിനകത്ത്, എൻ്റെ പേജിലൊന്ന് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോഴതിന് വ്യക്തമായൊരു ധാരണ എല്ലാവർക്കും വരും. അപ്പോൾ ഈ നെഗറ്റീവ് പറയുന്നവരെടുത്തേ നമ്മളൊരു സാധനം പഠിച്ചിട്ടേ കഷ്ടപ്പെട്ട് പഠിച്ചിറങ്ങുന്നതാണ് ഞങ്ങളൊക്കെ. ഞാൻ എന്നെ പോലെ ഒരുപാട് നൃത്താധ്യാപകർ കലാമണ്ഡലത്തിൽ പഠിച്ചിട്ടുണ്ട്. അവർക്കെതിരെയൊക്കെ ഇതുപോലെ ഒരു ഗുരുസ്ഥാനത്തിരിക്കുന്ന ഞാൻ, അല്ലെങ്കിൽ പിന്നെ ഒരുപാട് കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു അധ്യാപിക എന്നുള്ള ഒരു നിലയിൽ ഞാൻ ജീവിക്കുന്ന ഒരാളാണ്. ഈ ഇങ്ങനെ ഒരാളെ എന്തെന്നാ ഒരുപാട് അനാവശ്യ രീതികളിലുള്ള ഡയലോഗാണ് അത്രയും വന്നിട്ടുള്ളത്. ഇതൊക്കെ ജനങ്ങൾ കാണും, കേൾക്കില്ലേ? ഇനി അവരൊക്കെ ഇടുമെന്ന് എനിക്കറിയാം, എനിക്ക് പ്രശ്നമല്ല, ഇടട്ടെ. അപ്പോൾ ഇതൊന്നുമല്ല ഞാൻ മല്ലിക സുകുമാരനെതിരെ സംസാരിക്കുന്നതിന് ഉള്ള ഒരു കാരണം, അല്ലെങ്കിൽ സത്യമായ ഒരു സത്യം, അത് നിങ്ങളിൽ ഒന്ന് അറിയിക്കണം തോന്നി. ഓരോരുത്തരെ പറയുമ്പോഴും എന്താ ഏതാന്ന് അറിഞ്ഞിട്ടിടുക, ഒരു റിക്വസ്റ്റാണ് നിങ്ങളോട്, കേട്ടല്ലോ? ഓക്കെ.
ഈ പറയുന്ന കലാമണ്ഡല സത്യഭാമ ഒറിജിനൽ സത്യഭാമ ടീച്ചറല്ല. കലാമണ്ഡല സത്യഭാമ ടീച്ചർ മരിച്ചില്ലേ എന്നൊരു 50 പേര് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ടീച്ചർ മരിച്ചു, ഇത് വേറെ ഡ്യൂപ്ലിക്കേറ്റ് ഡമ്മി. ഒരു നിറത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല ഒരു കലാകാരനെയോ കലാകാരിയോ നമ്മൾ തീരുമാനിക്കുന്നത്. അധ്യാപകരെന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലൊരു സങ്കല്പമുണ്ട്. അത് അധ്യാപികയാവട്ടെ, അല്ലെങ്കിൽ സാഹിത്യകാരിയാവട്ടെ, അല്ലെങ്കിൽ ഒരു വക്കീലാവട്ടെ, പറയുന്ന ഭാഷയ്ക്കൊരു സഭ്യത വേണം. ഈ പറയുന്ന ആരാരും വെളുത്ത് മദാമ്മയോ ഇവര് മോഹിനിയാണെന്നോ തന്നെത്താൻ പറയാ. ഒരു മോഹിനി പറഞ്ഞാൽ നമുക്ക് സമ്മതിച്ചു കൊടുക്കാം. മോഹിനിയുടെ 7 അയലത്ത് വരാത്തവരും കൂടെ മോഹിനി ആയിരിക്കണം കളിക്കുന്നതെന്നൊക്കെ പറഞ്ഞാൽ അങ്ങനൊന്നും പറയല്ലേ ഈശ്വര. ലേബലെടുത്ത് കളയാൻ പറയണം കലാമണ്ഡലം എന്നുള്ളത്. വേറെ ആര് പറഞ്ഞാലും പോട്ടെ, ഒരു അധ്യാപിക ഇത് പറഞ്ഞപ്പോഴാണ് നമുക്ക് ഞെട്ടിപ്പോയി. ഞാനിങ്ങനെ പ്രതികരിച്ചിട്ടില്ല ഒരിടത്തും. എനിക്ക് അത്രയും സങ്കടമുണ്ട്, അല്ലാതെ ദേഷ്യമല്ല അവരോട്.